നമസ്കാരം എ കെ ജി സെൻട്രൽ ഗോവിന്ദൻ മാഷ് ഒരു തീപ്പൊരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട് മാധ്യമപ്രവർത്തകർക്ക് ഗംഭീരമായിട്ടുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട രാഹുൽ മാങ്കൂട്ടുമായി ബന്ധപ്പെട്ട് മാധ്യമ പ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് സി പി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കാത്ത വാർത്തകളാണ് നമ്മൾ ഈ ചാനലിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇന്നിൻ്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കില്ലല്ലോ അവർ പലർക്കും വിധേയപ്പെട്ടിരിക്കുകയാണല്ലോ എന്തായാലും നമുക്ക് ഗോവിന്ദൻ മാഷിൻ്റെ പ്രതികരണം കാണാം ശേഷം ഗോവിന്ദൻ മാഷ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിക്കാൻ വേണ്ടിയൊക്കെ ഒരു ശ്രമമൊക്കെ നടത്താൻ നോക്കുന്നുണ്ട് അതിനെയൊക്കെ പ്രതിരോധിക്കുന്ന കാഴ്ച കൂടി ഒന്ന് കാണാം പറവൂരിലെ ഒരു യുവതി പേര് വെളിപ്പെടുത്താതെ തന്നെ വെളിപ്പെടുത്തപ്പെട്ടതാണ് ഞാനതിൻ്റെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല അവർ രണ്ടാൾ പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല വളരെ ഗൗരവമുള്ള ഒരാരോപണം സ്ത്രീപീഡനവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഉന്നയിച്ചിരിക്കുകയാണ് ആ ഉന്നയിക്കുന്നത് ഇപ്പോഴും ഉന്നയിക്കുന്നതല്ല ഒന്നര വർഷം മുമ്പ് ഞാൻ പിതൃതുല്യമായിട്ട് കാണുന്ന പ്രതിപക്ഷ നേതാവിനോട് ഈ കാര്യം പറഞ്ഞിരുന്നു നേരിട്ട് തന്നെ പറഞ്ഞിരുന്നു കാരണം അവർ നാട്ടുകാരാണ് അങ്ങനെ പറഞ്ഞതിന് ശേഷവും ഫലപ്രദമായ ഇടപെടൽ നടന്നില്ല എന്ന് മാത്രമല്ല അതിനുശേഷമാണ് ഉയർന്ന പദവിയിലേക്ക് അദ്ദേഹത്തെ നിശ്ചയിച്ചത് എന്നുകൂടി ആ യുവതി പറഞ്ഞു വയ്ക്കുക വി ഡി സതീശൻ പറഞ്ഞു എന്ന് പറയുന്നത് ഞാൻ അപ്പോഴെത്തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്നാണ് എന്നാൽ മറുഭാഗം പറയുന്നത് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടേയില്ല എന്നാണ് പിതൃതുല്യം സ്നേഹിക്കുന്ന നല്ല കുടുംബബന്ധമുള്ള ഒരു യുവതി സ്ത്രീപീഡനവുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നം പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ ഒഴിയല്ല വേണ്ടത് ശ്രദ്ധപ്പെടുത്തിയോ ഇല്ലയോ എന്നുള്ളത് ഇല്ല എന്നാണ് മറുഭാഗം പറയുന്നത് ഒന്നര വർഷം എന്ന് പറയുന്നത് ചേലക്കര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനും മുമ്പാണ് ഇപ്പോൾ ശരിയായ ഒരു നിലപാട് സ്വീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് കൂട്ടാക്കിയില്ല എന്നാണ് പറയാതെ പറയുന്നത് ഇത് ഗൗരവതരമായ ഒരു പ്രശ്നമാണ് സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളോട് കോൺഗ്രസ് പാർട്ടിയും അതിൻ്റെ നേതൃത്വവും കാണിക്കുന്ന സമീപനത്തിൻ്റെ ഒരു സാമ്പിളായിട്ട് വേണം ഇതിനെ കാണാൻ രാഹുൽ മാക്കൂട്ടത്തിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ്റെ പദവി രാജിവെച്ചിരിക്കുകയാണ് മറ്റൊരു യുവതി പത്രപ്രവർത്തകർ തന്നെയാണെന്നാണ് പറയുന്നത് വാർത്ത വന്നു ആളുകൾക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലാണ് അത് അവതരിപ്പിച്ചത് കൃത്യമായ തെളിവുകളൂടിയാണ് അത് ഗർഭചിത്രം ഉൾപ്പെടെയുള്ള പ്രശ്നം വെച്ചുകൊണ്ടാണ് ചർച്ച അത് ഇപ്പോൾ മാധ്യമങ്ങളിൽ നടന്നിരിക്കുകയാണ് ഇങ്ങനെ വരുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ പദവി ഒഴിഞ്ഞാൽ മതിയോ എന്ന കാര്യം കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത് ൗരപൂർണമായ പരിശോധന കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നടത്തണം എന്ന് തന്നെയാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത് ഫാത്തിമ തഹരിയ എന്ന യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ഇപ്പോഴും കണ്ട ഒരു പോസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായി വന്ന എല്ലാം എല്ലാ പരാതികളും വിശ്വസനീയമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഞാനൊരു സ്ത്രീകളുടെ പ്രതികരണം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറഞ്ഞു വളരെ ഗൗരവമുള്ള ഈ പ്രശ്നത്തിൽ കോൺഗ്രസ് നേതൃത്വം കെ പി സി സിയും പ്രസിഡന്റ് പ്രതികരിച്ചത് എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് സംഭവം ഒന്നര കൊല്ലം മുമ്പായതുകൊണ്ട് പറയാനും കേൾക്കാനും സാധ്യത ഉണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ളത് സത്യം പക്ഷെ അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കെ പി സി സി പ്രസിഡന്റിനും കോൺഗ്രസിനും സാധിക്കുന്നതല്ല അതൊക്കെ കോൺഗ്രസ് തീരുമാനിക്കണം വരട്ടെ ഓരോരോ വിഷയങ്ങളായിട്ട് വരട്ടെ വരുമ്പോ നമുക്ക് നോക്കിയിട്ട് പറയാം അതിന്റെ അതിൻ്റെ ഓരോ അവസ്ഥ പരിശോധിച്ച് പറയാം ഞങ്ങളിപ്പോ രാജി വെക്കണം എന്ന് മുദ്രാവാക്യം ഉയർന്നിട്ടുണ്ട് അതിൻ്റെ കാരണം എന്താ പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഈ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട് ഈ ആദ്യം പറഞ്ഞത് മാത്രമല്ല രണ്ടാമത്തെ എബോഷൻ ഉൾപ്പെടെയുള്ള പ്രശ്നം അതൊക്കെ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ എന്തുവണം എന്നുള്ളത് അവർ തീരുമാനിക്കണം ഇത് തെളിവായിട്ട് തന്നെ നിൽക്കുകയാണ് നമ്മുടെ ജനസമൂഹത്തിന്റെ മുമ്പിൽ അല്ലാതെ കേവലമായ ഒരു ആരോപണം ഉന്നയിച്ചതല്ല തെളിവ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നു അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ളൊരു എം എൽ എ എന്താണ് ചെയ്യുക അത് കോൺഗ്രസ്സുകാർ പറയട്ടെ അല്ല അത് തന്നെയാണ് ആ സ്ത്രീ പറഞ്ഞത് ആ യുവതി പറഞ്ഞത് ഒന്നര വർഷം മുമ്പ് ഞാൻ ഈ പ്രശ്നം ഉന്നയിച്ചിട്ട് പിതൃതുല്യം ഞാൻ കാണുന്ന കുടുംബ സുഹൃത്തുക്കളാണ് ഇപ്പോഴും കുടുംബക്കാരെല്ലാം കാണുന്ന വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും അതിൻ്റെ ഭാഗമായിട്ടുണ്ടായില്ല എന്ന് മാത്രമല്ല അതിന് ശേഷമാണ് ഉയർന്ന സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെട്ടത് എന്നു കൂടി അവർ പറയുന്നുണ്ട് അപ്പോൾ അത് വളരെ വ്യക്തമാണല്ലോ